ഇച്ച ഇങ്ങോട്ടാ വന്നേച്ചാ, ഇങ്ങോട്ടുണ്ടോ അത്? അതോ തിന്നാനുള്ള സാധനമെന്ന് പറഞ്ഞു ഒന്ന് കടിക്കാൻ നോക്കുന്നുണ്ട്. കഷ്ടം. ഞാനൊരു ഫോ ഇരുന്നോ, കേറിയിരുന്നോ.
പക്ഷി ചേച്ചി അങ്ങോട്ട് ബാ.
ആ പറ്റുമെങ്കിൽ മതിയേ, വീഴരുത്. നോക്കുണ്ടല്ലോ, അതുകൊണ്ടാ മോക്ക് പറ്റിയൊരു കുഞ്ഞാമതോ അവിടെ ഇരിക്കുന്നു. വെയിലാ മോളെ, ഭയങ്കര വെയില്. ഇരുന്നല്ല വാ മതി. യമു വാ വന്നിരിക്കുന്നു നമ്മുടെ അടുത്ത്.
അത് നോക്കുന്നുണ്ടോ മമ്മീനെ?
ഉം നോക്കുന്നു, മമ്മിയെ നോക്കി.
മമ്മീനെ നോക്കുന്നുണ്ടോ?
ഉം
എനിക്ക് കാണാൻ പറ്റുന്നതാണ് നിനക്ക്.
അതങ്ങ് പോന്നു. വാ മതി മോളെ, വെയില് ഭയങ്കര.
അതെന്തിനാ ഓട്ടിക്കുന്ന അമ്മാമ?
ഹായ് ഫ്രണ്ട്സ്, ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് അബുദാബിയിലുള്ള Al Ain സൂയിലെ part three video ആണ്.
Part
Two, part one, പിന്നെ ഗൊറില്ലയുടെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഉണ്ട് കേട്ടോ. ഈ മൂന്ന് വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, കാണാത്തവരൊക്കെ ഒന്ന് കണ്ടേക്കണേ.
അത് അംഗീകരിക്കുന്നില്ല ബ്ലൂ ബുള്ള്.
പക്ഷെ അത് ഇതിന്റെ ഇതിന്റെ ഫോട്ടോയും ഉണ്ട് ഇതിനകത്ത്, ഈ അടുത്തിരിക്കുന്നതിന്റെ. രണ്ടും ബ്ലൂ ബുള്ള് തന്നെ. Axis deer. ഓ ഇതെന്തുവാ, ഡ്രാക്ക് ബക്കോ?
അതില്ല.
തോണിക്കുന്നു.
വരൂല, തിരിച്ചു ചേർത്തില്ല.
മുയല്.
അല്ല, അത് പേര് മാറിപ്പോയതാ.
ഹായ്.
ഏ
നദിയിലൊന്നും ഇല്ലയോ? ഒട്ടകം, കുട്ടിക്കുതിര. കുട്ടിക്കുതിര കൊള്ളാം. മറ്റേ ജയറാമിന്റെ ലക്ഷ്മിക്കുട്ടി ആനയില്ലയോ, അതുപോലുള്ളൊരു കുതിര. കണ്ടോ കുതിര കണ്ടോ?
ആ ശനി ഈച്ച എന്തോ മുഖത്ത് വന്നിരിക്കുന്നതാ.
ഇതാണ് കുതിര. പറഞ്ഞേ കുതിര.
കൂട്ടിട്ടാ വാ, ഇനി അവരെ പിടിച്ചാ കിട്ടത്തില്ല. ഇനി പാർക്ക് ശന ശരണം. അമ്മാമ്മ വെയിലുണ്ട് ഷോൾ എടുത്തിട്ട്. ഏ ശനി പെൻഗിനെ കാണാൻ പോവാന്നോ? വന്നപ്പോ തൊട്ട് പെൻഗിനെ കാണണമെന്ന് പറഞ്ഞു പറഞ്ഞിപ്പോ പെൻഗിനെ കാണാനായിട്ട് പോവാ. Birds, mammals, reptiles, invertebrates. വരുമോ മോളെ? ഇത് നല്ല വെയിറ്റ് ഉണ്ട്, കാണുന്നോളോ അല്ല ഇച്ചാ. വാവ്, ഇങ്ങോട്ട് നോക്ക്. പ്രാവോ? നമ്മുടെ സ്ഥലത്തൊന്നും തീരെയില്ല പ്രാവ്. കണ്ടാലാണ് അതിനകത്ത് പെയിന്റ് അടിച്ച് വെച്ചേക്കുവാണെന്ന് വിചാരിക്കത്തില്ല, ഒറിജിനൽ ആണെന്ന് വിചാരിക്കത്തില്ല. പാമ്പല്ല, പെൻഗിൻ. പെൻഗിനാ മോളെ, പെൻഗിൻ.
എന്തോ തിന്നാൻ കൊടുക്കാനാ പ്രീശാനി കൈ കാണിച്ചപ്പോ കേട്ടോ, അത് വന്നേതാ.
രണ്ടര വരെ ഫീഡ് ചെയ്യാ ഇവരെ.
ആ
ഫീഡിങ് അപ്പൊ എവിടെയെന്നാ കൊടുക്കുന്നത്?
അതാ നോക്കി, ഇത് നോക്കിച്ചാ വായം തുറന്ന് വരുന്നത്. ഇച്ച ഇങ്ങോട്ടാ വന്നേച്ചാ, ഇങ്ങോട്ടുണ്ടോ അത്? അതോ തിന്നാനുള്ള സാധനം പറഞ്ഞു ഒന്ന് കടിക്കാൻ നോക്കുന്നുണ്ട്, കഷ്ടം.
എന്ന് പറയുന്നില്ല.
ആണോ? സെമ്മരിയാട്, ചെമ്മരിയാട്.
ഈ കുള്ളനാടിനെ പണ്ട് ചേച്ചി വാങ്ങിക്കുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ
പന്നിയാണോ? ആടാണോ പന്നിയാണോ? ചെമ്മരിയാട്.
ആണെന്നേ ചെമ്മരിയാട്.
അമ്മേ,
നോക്ക്, ഞങ്ങളെ കൂടെ ഞങ്ങളെ കൂടെ ഒരു ആട് ഇവിടെ വന്നു.
ഒന്നുകൂടെ കാണിച്ചേ. ബാ, ഐസ്ക്രീം ചെയ്തതിനിപ്പോ നടന്നു. ഇത് കണക്ക് മയിലൊക്കെ അപ്പുറത്തുണ്ട്.
മതിയായിരുന്നു, കഷ്ടമായി പോയി. ഇതിലേ ആടിനെ കൊക്കിനെ കണ്ടിട്ട് ആടിന്റെ കുഞ്ഞുങ്ങളാന്ന് തോന്നുന്നു.
അങ്ങനെ Al ain സൂവിലെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ട് താഴെ കാണപ്പെടുന്ന ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എനേബിൾഡ് ആക്കിയിട്ട് കഴിഞ്ഞാൽ ഞാൻ ഇനി ഇടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ വരും കേട്ടോ.
പതിമൂന്ന് മിനിറ്റൂടെ വീഡിയോ എടുക്കാൻ പറ്റത്തുള്ളൂ.
അപ്പം നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching.
പൊക്കിയെടുത്ത് കാണിച്ചില്ല അതിനെ.
ചേച്ചിയാണ് ഇത് നോക്കിയ മോളെ, രണ്ടോ കൊമ്പ് വളഞ്ഞു നിൽക്കുന്നുണ്ടോ അതിൻ്റെ? നോക്കുന്നോ അത് മോളെ?